ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജ് ഒരുക്കുന്ന 2 മാസം ദൈർഘ്യമുള്ള ആര്യവർക്കിന്റെ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്നാൽ ചിലർക്കെങ്കിലും ആര്യവർക്ക് എന്താണെന്ന് അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഇതുപോലെയുള്ള ബ്രൈഡൽ ബ്ലൗസുകൾ, ഹെവി വർക്ക്, ഇതെല്ലാം ആര്യ നീഡിൽ യൂസ് ചെയ്തും കൊണ്ട് ചെയ്യുന്ന വർക്കുകളാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള മൂൺ ഗോഡസിന്റെ കുർത്തകളെല്ലാം തന്നെ ആര്യ വർക്കാണ് അവർ യൂസ് ചെയ്തിട്ട് കണ്ടിട്ടുള്ളത്. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നിങ്ങൾക്ക് ഫെമിലിയറായി കാണിച്ചു തരുമ്പോഴുള്ള നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ കുഞ്ഞുമക്കളുടെ ബ്രാൻഡായിട്ടുള്ള നക്ഷത്ര കിഡ്സിന്റെ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഗ്രേസ് ബൊട്ടീക്കിന്റെ ഡ്രസ്സുകളെല്ലാം തന്നെ അവർ ഹെവി ആയിട്ട് ആര്യ വർക്ക് യൂസ് ചെയ്തിട്ട് കാണാറുണ്ട്. അതുപോലെ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ഒരു വീട്ടമ്മ തുടങ്ങിയിട്ടുള്ള നബ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് നൗസിയ എന്ന് പറഞ്ഞിട്ടുള്ള വീട്ടമ്മയുടെ സംരംഭമാണ്. അവർക്കും ആര്യ വർക്ക് വളരെ ഹെവി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കും സാധ്യമാകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ നോക്കൂ, ആര്യ നീഡിലും അതുപോലെ തന്നെ ത്രെഡ് യൂസ് ചെയ്തും കൊണ്ട് ഇതുപോലെയാണ് ആര്യ വർക്ക് ചെയ്യാം. ഇതാണ് ഇതിന്റെ മെത്തേഡ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങും വരും. ഇനി ഡ്രസ്സിലേക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ചെയ്യുക. ബീഡ്സൊക്കെ കോർത്തത് ഇതുപോലെയാണ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളാണ് ആര്യ വർക്കിനെ കുറിച്ച് പറയാനുള്ളത്.